ഹായ് ഫ്രണ്ട്സ്, പാചകക്കുറിപ്പ് എഴുതാം. പായസം തയ്യാറാക്കുന്ന വിധം. ആവശ്യമുള്ള സാധനങ്ങൾ: സേമിയം 200 ഗ്രാം, പാൽ 1 ലിറ്റർ, നെയ്യ് 2 ടീസ്പൂൺ, മുന്തിരി ആവശ്യത്തിന്, കശുവണ്ടി ആവശ്യത്തിന്, ഏലക്കായ 10 എണ്ണം, പഞ്ചസാര ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ഒരു പാൻ അടുപ്പിൽ വെച്ച് സേമിയം നെയ്യിൽ വറുത്തെടുക്കുക. അത് മാറ്റിയതിനു ശേഷം ഒരു കപ്പ് പാൽ ഒഴിച്ച് തിളപ്പിക്കുക. അതിലേക്ക് വറുത്തു വെച്ച സേമിയം ചേർത്ത് ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഏലക്കായയും പഞ്ചസാരയും ചേർക്കുക. അത് പാകമായതിനു ശേഷം അതിലേക്ക് വറവിടാൻ 2 ടീസ്പൂൺ നെയ്യും അത് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കുറച്ച് ഏലക്കായയും ചേർത്ത് ഇളക്കുക. അത് പാകമായ ശേഷം പായസത്തിലേക്ക് ഒഴിക്കുക. പായസം തയ്യാറായി. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കൂ.